ഹലോ കൂട്ടുകാരി, ഞാൻ ജിജോ ജോസ്. Jìjo IdukkikaraN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ജിബിനും കൂടെ വീട്ടിലിരുന്നപ്പോഴാണ് റോണിയുടെ കോള് വരുന്നത്. റോണി വിളിച്ചിട്ട് പറഞ്ഞു, റോണിയുടെ വീടിൻ്റെ ബാക്കിൽ നല്ലൊരു പുഴയുണ്ട്, വരുവാണെങ്കിൽ ഒരു പുഴയച്ചാട്ടമൊക്കെ നടത്തി അടിപൊളിയായിട്ട് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് പോരാന്ന് റോണി പറഞ്ഞു. അപ്പോൾ ഞാനും ജിബിനും കൂടെ പതുക്കെ വണ്ടിയൊക്കെ എടുത്തിറങ്ങി. അപ്പം ഇറങ്ങിയ വഴി ജിബിൻ്റെ വീടിൻ്റെ താഴെ കുടയത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ബാക്കിലോട്ടുള്ള വ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏറ്റവും പ്രകൃതി ഭംഗിയുള്ളൊരു അടിപൊളി ഏരിയയാണ് കുടയത്തൂർ മലങ്കര ആ ഒരു ഏരിയ. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് റോണിയുടെ വീട്ടിലോട്ട് യാത്ര ആരംഭിക്കുകയാണ്.
വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ് കുടയത്തൂർ. നിറഞ്ഞു കിടക്കുന്ന ജലാശയവും പ്രകൃതിയുടെ പച്ചപ്പും എല്ലാം ആ കാഴ്ചയ്ക്ക് വളരെയധികം മാറ്റുകൂട്ടുന്നു. കുടയത്തൂർ പാലത്തിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. രണ്ട് സൈഡും വളരെ മനോഹരമാണ്. വളരെ വീതി കുറഞ്ഞ പാലമായതിനാൽ ഒരേ സമയം ഒരു വണ്ടിക്ക് മാത്രമേ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഇലവീഴാപ്പൂഞ്ചിറയുടെ മടിത്തട്ടിലായാണ് കുടയത്തൂർ സ്ഥിതി ചെയ്യുന്നത്. ബാക്ക് സൈഡിലായി നമുക്ക് ഇലവീഴാപ്പൂഞ്ചിറയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. റോണിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി മനോഹരമായ കൃഷിയിടങ്ങളും ഒക്കെ കടന്ന് നമ്മൾ ചെല്ലുന്നത് വെട്ടിമറ്റം പള്ളിയുടെ ഫ്രണ്ടിലേക്കാണ്. പള്ളിയുടെ മുമ്പിൽ കൂടെ തന്നെയുള്ള മൺറോട്ടിൽ കൂടെയാണ് റോണിയുടെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നത്. വളരെ മനോഹരമായ പ്രദേശമാണ് വെട്ടിമറ്റം പള്ളിയും അതിൻ്റെ പരിസരങ്ങളും. അങ്ങ് അകലെയായി നമുക്ക് പച്ച പുതച്ച മലനിരകൾ കാണാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ റോണിയുടെ വീട്ടിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് റോണിയുടെ വീടിനെപ്പറ്റി എടുത്തു പറയുന്നതല്ല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പണിത വീടാണിത്. ഇത്രയും പഴക്കം ചെന്ന വീടുകൾ ഇപ്പോൾ വളരെ അപൂർവമാണ്. കാരണം എല്ലാവരും പഴയകാല തറവാടുകൾ പൊളിച്ചു കളഞ്ഞ് വാർക്ക വീടുകളിലോട്ട് ചേക്കേറിയതിനാൽ ഈ തറവാട് ആരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്.
അങ്ങനെ നമ്മൾ റോണിയുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് റോണി പറഞ്ഞത് ബാക്കി കൊക്കോത്തോട്ടമുണ്ട്, ഇഷ്ടം പോലെ കൊക്കോക്കാപ്പഴം നിൽപ്പുണ്ടെന്ന്. എന്നാൽ പിന്നെ ഒരു പണ്ടത്തെ Nostalgia ഓർത്തൊരു കൊക്കോക്കാപ്പഴം പറിച്ചേക്കാന്ന് ഓർത്ത് ചാടി കൊക്കണ മണ്ടേ കയറി. നല്ലൊരു പഴം നിൽപ്പുണ്ട്, അത് നമുക്കിങ്ങ് പറിക്കാം.
നല്ല അടിപൊളി ഒരു കൊക്കോപ്പഴം കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പതുക്കെ പൊട്ടിച്ചു നോക്കാം. പൊട്ടിക്കളയില്ല. ഓ, നല്ല കിടിലൻ സംഭവം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പഴുത്തിരിക്കുവാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതൊക്കെ പണ്ടത്തെ നൊസ്റ്റാൾജിക്കാണ്. റോണിയുടെ പറമ്പ് മുഴുവൻ ഫലസമൃദ്ധി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പണ്ടത്തെ ബബ്ലൂസ് എന്ന് പറയുന്ന ബമ്പിളി നാരങ്ങയാണിത്. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയാവുന്ന അറിയത്തില്ല. റോണി പറഞ്ഞു തൊട്ട് താഴെ വടക്കനാർ എന്ന് പറയുന്നൊരു അടിപൊളി ആറുണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ മൂന്നും കൂടെ പതുക്കെ അവിടെ പോയി ഒന്ന് നീന്താന്നോർത്ത് പോവുകയാണ്. വടക്കനാറിന്റെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ തന്നെ കണ്ടറിയാം.
ഞങ്ങൾ പതുക്കെ വടക്കനാറിലോട്ട് നടക്കാൻ ആരംഭിച്ചു. പോകുന്ന മൺറോഡിൻ്റെ സൈഡിലായി മനോഹരമായ ഉറവച്ചാലുകൾ കാണാവുന്നതാണ്. വളരെ മനോഹരമായ ഒരു മൺറോഡാണിത്. പോകുന്ന വഴിയിൽ തന്നെ റോണിയുടെ മറ്റൊരു കസിൻ്റെ പഴയകാല ഒരു തറവാടും കാണാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നൊരു തറവാടാണ്. കാപ്പിത്തോട്ടങ്ങളിലൂടെയൊക്കെ നടന്നിറങ്ങി ഞങ്ങൾ പതുക്കെ വടക്കനാറിൽ എത്തിച്ചേർന്നു. ഇനി അടിപൊളിയായി ഒന്ന് നീന്തി തുടിക്കണം.
അങ്ങനെ ഞങ്ങള് വടക്കനാറിന്റെ കരയിലെത്തിയിരിക്കുകയാണ്. പതുക്കെ വെള്ളത്തിൽ ചാടാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ.
വടക്കനാറും അതിൻ്റെ പരിസരങ്ങളും വളരെ മനോഹരമായ ഒരു അനുഭൂതി തന്നെയാണ് നമുക്ക് നൽകുന്നത്. പുറത്തുനിന്ന് വടക്കനാറിൽ വന്ന് ചാടുന്നവർ എപ്പോഴും അവരുടെ സേഫ്റ്റി നോക്കി മാത്രമേ വടക്കനാറിൽ ഇറങ്ങാവുള്ളൂ. പ്രകൃതിക്ക് അതിൻ്റേതായ രൗദ്രഭാവങ്ങളുണ്ടെന്ന് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്.
വടക്കനാർ ഉത്ഭവിക്കുന്നത് നമ്മുടെ കുളമാവ് ഡാമിന്റെ അടിവാരത്തു നിന്നാണ്. പണ്ട് Idukki ഡാം പണിതുകൊണ്ടിരുന്നപ്പോൾ വെള്ളം വഴി തിരിച്ചു വിട്ടിരുന്നത് ഈ വടക്കനാർ വഴിയായിരുന്നു. ഇതൊക്കെയാണ് വടക്കനാറിന്റെ പ്രത്യേകതകൾ. വടക്കനാറിലോട്ട് നമുക്ക് എത്തിച്ചേരാനായിട്ട് നമ്മുടെ thodupuzha വന്നു കഴിഞ്ഞാൽ thodupuzha Vettimattom റൂട്ടിൽ വെട്ടിമറ്റം പള്ളിയുടെ മുമ്പിൽ കൂടെയുള്ള മൺറോഡിൽ കൂടെ നമുക്ക് വടക്കനാറിലോട്ട് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മുടെ വടക്കനാറ് ഒഴുകി ചെല്ലുന്നത് കുടയത്തൂരിന്റെ കൈവഴികളിലേക്ക് ചെന്ന് അവിടുന്ന് അത് മലങ്കര ജലാശയത്തിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് വടക്കനാറിന്റെ പ്രത്യേകതകൾ.
വടക്കനാറിൽ വരുന്നവർ ശ്രദ്ധിക്കണമെന്ന് വീണ്ടും എടുത്തു പറയാൻ കാരണം നല്ല ഒഴുക്ക് ഉള്ളപ്പോൾ അപകട സാധ്യത കൂടുതലാണ്. ഞങ്ങളുടെ കൂടെ പരിചയസമ്പന്നനായ റോണി ഉള്ളതിനാൽ ആ ഏരിയയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
നമ്മുടെ റോണിയുടെ കുഞ്ഞു കസിൻസായ കുട്ടപ്പായിയും കുഞ്ഞനും ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ വെള്ളത്തിച്ചാട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ തിരിച്ച് കയറി. ഇനി ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ പാം ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു അടിപൊളി എണ്ണപ്പനത്തോട്ടം വെട്ടിമറ്റം ഏരിയയിലുണ്ട്. അത് കാണാൻ പോകണം. പിന്നെ റോണിയുടെ സുഹൃത്തായ മാണിച്ചേട്ടൻ്റെ കൂടെ ഒരു തോണിയാത്രയുമുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പോകുന്ന വഴിക്ക് പണ്ടത്തെ ഒരു നാട്ടുമാവ് കണ്ട് ഞങ്ങളൊന്ന് നിന്നു. ഇപ്പോൾ ഇതൊക്കെ വളരെ അപൂർവം കാഴ്ചകളാണ്. ഒത്തിരി സിനിമകളുടെ ലൊക്കേഷനാണ് ഈ എണ്ണപ്പനത്തോട്ടം. മേരിക്കുണ്ടൊരു കുഞ്ഞാട്, അങ്ങനെ ഒത്തിരി ഫേമസ് ആയ ചിത്രങ്ങളിൽ നമുക്ക് ഈ എണ്ണപ്പനത്തോട്ടം കാണാവുന്നതാണ്. എണ്ണപ്പനത്തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പതുക്കെ മാണിച്ചേട്ടൻ്റെ അടുത്തോട്ട് യാത്ര തിരിച്ചു. ആനക്കയം ഏരിയയിലാണ് മാണിച്ചേട്ടൻ താമസിക്കുന്നത്. അവിടെ ചെന്നിട്ട് വേണം മാണിച്ചേട്ടൻ്റെ കൂടെ അടിപൊളി തോണിയാത്ര നടത്താൻ.
അങ്ങനെ ഞാനും റോണിയും ജിബിനും കൂടെ നമ്മുടെ റോണിയുടെ സുഹൃത്തായ മണിച്ചേട്ടൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. മണിച്ചേട്ടന് സ്വന്തമായി നല്ല ഒന്ന് രണ്ട് അടിപൊളി ഫൈബർ വള്ളങ്ങളുണ്ട്. ഞങ്ങളെ ഫൈബർ വള്ളത്തിൽ ആനക്കയം റൂട്ട് മലങ്കര അതിലെ ഒന്ന് പാസ് ചെയ്യിക്കാന്നാണ് മണിച്ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളേതായാലും വള്ളത്തിൽ ഒന്ന് യാത്ര ചെയ്തിട്ട് വരാം.
അങ്ങനെ നമ്മുടെ വള്ളയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ജിബിൻ പതുക്കെ തുഴയൊക്കെ എടുത്ത് തുഴഞ്ഞ് മാണിച്ചേട്ടനെ സഹായിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു അനുഭവം തന്നെയായിരുന്നു നമ്മുടെ തോണിയാത്ര. കാരണം അങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ചാൻസ് അല്ലല്ലോ. അപ്പോൾ കിട്ടിയ ചാൻസ് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് ആസ്വദിച്ചു.
അപ്പം ഞങ്ങൾ വള്ളയാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിച്ചേട്ടോ, ഈ റൂട്ട് എങ്ങോട്ടാണ് ഇത് പോകണത്? നമ്മൾ വള്ളത്തേൽ കൊടയത്തൂർ റൂട്ടിലോട്ടാണ് നമ്മളിപ്പോൾ വള്ളത്തേൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആനക്കയം ഭാഗത്തു നിന്നുള്ള വളരെ മനോഹരമായ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ മണിച്ചേട്ടനും ഒന്നിച്ചുള്ള തോണിയാത്ര ഞങ്ങൾ തകർത്തോണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അങ്ങനെ നമ്മുടെ തോണിയാത്ര അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനക്കയം പാലം ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എൻ്റെ ബാക്കിൽ കാണുന്ന ആനക്കയം പാലമാണ്. ആട് ടൂവിനകത്ത് ഷാജിപ്പാപ്പൻ പോലീസിനെ എടുത്ത് വെള്ളത്തിലിടുന്ന ഷൂട്ട് ചെയ്ത പാലമാണ് ഇപ്പം ബാക്കിൽ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
ഇതിലെ തോണിയാത്ര നടത്തുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണമെന്താണെന്ന് വെച്ചാൽ എല്ലാ മലകളും ചുറ്റുമുള്ള എല്ലാ ഏരിയകളും തന്നെ നമുക്ക് വളരെ മനോഹരമായി തന്നെ ദൃശ്യമാണ്. വളരെ വള എന്താ പറയേണ്ടതെന്നറിയത്തില്ല, അത്രയും മനോഹരമായൊരു വ്യൂ തന്നെയാണ് നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കുന്നത്. മനോഹരമായ റംബൂട്ടാൻ തോട്ടങ്ങളും ഒക്കെയായി അടിപൊളി ഏരിയ തന്നെയാണ്.
അങ്ങനെ ഞാനും മണിച്ചേട്ടനും റോണിയും ജിബിനും കൂടെ നല്ല അടിപൊളിയായിട്ട് തോണിയാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഏത് ഭാഗമാണ് മണിച്ചേട്ടാ?
അതൊക്കെ പടുത്ത നാടകം തുടങ്ങും.
ആനക്കയം പാലമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യൂ ഒന്നും ഒരിക്കലും കിട്ടുകയില്ലാത്ത ടൈപ്പ് വ്യൂകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മണിച്ചേട്ടൻ റോണിയുടെ സുഹൃത്തായതുകൊണ്ട് മണിച്ചേട്ടൻ ചാടി വന്ന് വള്ളമെടുത്ത് ഞങ്ങളോട് ചാടുകയാണ് ചെയ്തത്.
ഒരു ഭാഗം
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
ആമ്പല്,
മണിച്ചേട്ടനോട് ഞങ്ങൾ തുഴയൊക്കെ ആയിട്ട് തോണിയിൽ അടിപൊളി യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആമ്പലിൻ്റെ ഒരു പൊട്ടങ്ങ പറിച്ചു.
അത് പറിക്കണ്ട പറിക്കണ്ട, കാണാൻ ഇണങ്ങും.
ഏ പറിക്കണേ, വെറുതെ.
ഇത് പറിക്കണ്ട, ഇത് ഇതാണ് പറിക്കണ്ട.
ആ
നല്ലൊരു അടിപൊളി ആമ്പൽപ്പൂവ് കിട്ടിയിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇപ്പം ഞങ്ങളുടെ ബാക്കിൽ കാണുന്നത് വയനക്കാവ് അമ്പലത്തിൻ്റെ അടുത്തുള്ള പാലമാണ്. ഏറ്റവും പുറകിലായിട്ട് കാണുന്ന മല ഇലവീഴാപ്പൂഞ്ചിറയാണ്. വള്ളത്തിൽ പോകുമ്പോൾ ബാക്ക് സൈഡിൽ കാണുന്ന വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഭംഗിയാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ആസ്വദിക്കുക. ബാക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ഓരോ സൈഡും പ്രകൃതി ഭംഗി ഒളിപ്പിച്ച് വെച്ച പോലെയാണ് നമുക്ക് തോന്നുന്നത്.
മൂന്ന് ഏരിയകൾ ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലത്ത് മാണിച്ചേട്ടൻ വള്ളം പതുക്കെ നിർത്തി നന്നായി ഒന്ന് വട്ടം കറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കിട്ടുന്ന വ്യൂ ആണിത്. കറക്കുമ്പോൾ ചുറ്റുമുള്ള വ്യൂ അതേപടി നമുക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. വളരെ വളരെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അത്.
ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട നെല്ലിക്കാമല തന്നെയാണ്. മനോഹരമായ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കര കാണാ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ.
അങ്ങനെ ഞങ്ങൾ പതുക്കെ തോണിയാത്രയൊക്കെ നിർത്തി തുടങ്ങിയിടത്തോട്ട് തന്നെ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങകലെയായി ആ മരം നിൽക്കുന്ന ഏരിയയിൽ നിന്നാണ് നമ്മൾ വള്ളയാത്ര സ്റ്റാർട്ട് ചെയ്തത്. നല്ല മനോഹരമായൊരു വ്യൂ തന്നെയാണ്. ആ മരത്തിൻ്റെ ഏരിയയൊക്കെ ഭയങ്കര രസമുള്ളൊരു ഭാഗം തന്നെയാണ്. എന്നെയും ജിബിനെയും ഇറക്കി വിട്ടിട്ട് പതുക്കെ റോണിയും മാണിച്ചേട്ടനും തിരിച്ച് പോവുകയാണ്. മഴ പതുക്കെ തൂളാൻ ആരംഭിച്ചായിരുന്നു. അങ്ങനെ ഞാനും ജിബിനും പതുക്കെ വീട്ടിലോട്ട് യാത്ര ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും തന്നെ ഏകദേശം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഞാനും ജിബിനും വടക്കനാർ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ജിബിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. കൂടുതൽ അടിപൊളി വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ Jìjo IdukkikaraN, bye bye.